ഈ വോട്ടർമാരെ, അവരെ നിങ്ങൾ വളരെ ശ്രദ്ധിക്കണം. നിങ്ങളോട് ചിരിക്കും, നിങ്ങൾക്ക് ചായ തരും, നിങ്ങൾക്ക് ജ്യൂസ് തരും. വോട്ട് തരണമെന്നില്ല. വോട്ട് തരണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നിങ്ങൾ പവർഫുൾ ആണ് എന്ന് വോട്ടർക്ക് മനസ്സിലാവണം. വോട്ടേ രഹസ്യമായിട്ടാണ് ചെയ്യുന്നത്. നിങ്ങളുടെ പാർട്ടി പറഞ്ഞത് കൊണ്ട് ചെയ്യണം എന്നൊന്നുമില്ല. അറിയാലോ, പ്രമുഖ പാർട്ടിയുടെ സ്ഥാനാർത്ഥികൾ പലപ്പോഴും തോൽക്കാറുണ്ട്. എന്തുകൊണ്ടാ? സ്ഥാനാർത്ഥിയുടെ വ്യക്തിത്വത്തിന്റെ ചില പ്രശ്നങ്ങൾ കൊണ്ടാണ്. എന്താണ്? അവർക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. സംസാരിക്കാൻ പറ്റാത്ത ഒരാളെ പഞ്ചായത്തിലേക്ക് അയച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? വാർഡ് മീറ്റിംഗിൽ നിങ്ങൾ പങ്കെടുക്കണ്ടേ? വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ വിളിക്കുന്ന മീറ്റിംഗിൽ നിങ്ങൾ പങ്കെടുക്കണ്ടേ? അപ്പോ മിണ്ടാപ്പൂച്ചയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? നിങ്ങൾക്കും പറ്റില്ല, വോട്ടർമാർക്ക് നിങ്ങളെ സഹിക്കാനും പറ്റില്ല. അപ്പോൾ സംസാരിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ ഏതാനും മണിക്കൂറുകൾ ചെലവഴിക്കൂ. എനിക്ക് നിങ്ങളെ ഒരു പബ്ലിക് സ്പീക്കറാക്കി മാറ്റാൻ സാധിക്കും. നമ്പർ ചുവടെയുണ്ട്.